Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടിയ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ട് സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങിയാലോ. ഇന്ന് കിഴക്കേ പുറത്ത് കുറേ പുല്ലും കാടുകളൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് വെട്ടി ഒതുക്കണം. അപ്പോ പുല്ല് നമ്മൾ ഈ കൈക്കോട്ട് വെച്ച് ഒക്കെ ചെത്തിക്കോരുകയാണ് കേട്ടോ. അപ്പൊ ഓണൊക്കെ അല്ലേ വരുന്നത്. അപ്പൊ നമ്മളെ ചുറ്റുപാടുള്ള ഇങ്ങനെ കാടും പൊന്തൊക്കെ പിടിച്ചിട്ടുള്ളതൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി വീടും പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കാന്ന് വിചാരിച്ചു. ഇത് നമ്മളെ ചീര കേട്ടോ. ചീരയുടെ അല്ല, അത് കണിക്കൊന്നയാണ്. ഇപ്പൊ ഞാൻ പിടിച്ചില്ലേ, അത് കണിക്കൊന്ന. നമ്മളെ വീടിന്റെ പടിക്കെ തന്നെ വലിയൊരു മരമായിട്ട് നിൽക്കുന്നുണ്ട് കണിക്കൊന്ന. അത് ഏറ്റവും മേലെ ഇങ്ങനെ പൂവിട്ട് കാണാ എന്നല്ലാതെ നമുക്ക് വിഷു ഒന്നും ആവുമ്പോ ഒന്നും തീരെ കിട്ടാറില്ല കേട്ടോ. ഒക്കെ കൊഴിഞ്ഞു പോവുക ചെയ്യുക. അതിന്റെ മുന്നേ പൂവിട്ടിട്ടൊക്കെ പോവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, അതിന്റെ താഴെ ഈ വർഷക്കാലത്തൊക്കെ വിത്ത് വീണിട്ട് മുളച്ചു വരും, തൈകൾ മുളച്ചു വരും. അതിലത്തെ ഒന്നെടുത്ത് ഇപ്പുറത്ത് കുഴിച്ചിട്ടതായിരുന്നു. അതിങ്ങനെ വലുതായി വരുമ്പോ നമ്മള് അതിന്റെ തലപ്പ് വെട്ടി കൊടുക്കണം അത്ര. നല്ല ഉയരത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു ഉപകാരം ഇല്ലാണ്ടാവും. വിഷുവിനൊക്കെ നമുക്കൊന്ന് കണി വെക്കണമെങ്കിലൊക്കെ എന്താ പറയാ, തീരെ കണിക്കൊന്ന കിട്ടാറില്ല. അപ്പൊ അങ്ങനെ ഒന്ന് കുഴിച്ചിട്ടതാണ് ഈ കിഴക്ക് ഭാഗത്തായിട്ട്. അപ്പൊ അത്യാവശ്യമൊക്കെ ഒന്ന് വലുതായി വന്നു. അത് തലപ്പ് ഇങ്ങനെ വെട്ടിക്കൊടുത്ത് അങ്ങനെ മേലേക്ക് ഉയർന്ന് വളർന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു കൊടുക്കാറുണ്ട്. അതാണ് ഇപ്പൊ ഞാൻ അതിന്റെ കടക്കിലൊക്കെ ഈ പുല്ല് മുളച്ചിരിക്കുകയാണ്. അതെല്ലാം ചെത്തിക്കോരി വൃത്തിയാക്കണം കേട്ടോ. നമ്മളിപ്പോ ഈ ഒരു കോമ്പൗണ്ടിന്റെ ഉള്ളിൽ നമ്മൾ ആ കട്ട വിരിച്ചോടത്തൊക്കെ അടിച്ചു വരുമ്പോ എപ്പോഴും ആ ഇലകളെല്ലാം ചപ്പും ചമ്മലും എല്ലാം എടുത്തിട്ട് ഈ വാഴന്റെ കടക്കയിലേക്ക് ഡംപ് ചെയ്യുക ചെയ്യുക. അപ്പൊ അപ്പോഴത്തെ ഒരു സൗകര്യത്തിന് അതെല്ലാം എടുത്ത് ഇങ്ങനെ മാറ്റിയിടും. അതുകൊണ്ട് തന്നെ വാഴയുടെ കടക്കയിൽ ഇപ്പൊ അതൊരു വളമായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് മണ്ണില്ലാ മണ്ണില്ലാതെയായിട്ട് ഈ വാഴയൊക്കെ വീണ് പോവാറാണ്. ഇവിടെയൊക്കെ ഒരുപാട് വാഴകൾ ഉണ്ടായിരുന്നതാ, അതൊക്കെ പോയി ഇപ്പൊ ശ്രദ്ധിക്കാണ്ടൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മള് അവിടെയൊക്കെ ചെത്തി പുല്ല് ചെത്തി കോരുമ്പോഴാണ് ഒരു നാളികേരം തെങ്ങിന്റെ അടയ്ക്ക കിടക്കുന്നത് കണ്ടത്. അതങ്ങനെ കിടന്ന് മുളക്കി വിട്ടാ, കാരണം നമ്മൾ ശ്രദ്ധയിൽ പെട്ടിട്ടില്ലെങ്കിൽ. അപ്പൊ അതും കൊണ്ട് പുറത്തേക്ക് ഇട്ടു. ഇനി ഇവിടെയൊക്കെ ഒന്ന് ചെത്തി കോരി വൃത്തിയാക്കട്ടെ കേട്ടാ. പേടിയാണ് ഇവിടെ ഇങ്ങനെ നിന്ന് ചെയ്യുമ്പോ. ഒന്ന് ഇഴജന്തുക്കൾ വല്ലതും ഉണ്ടാവുമോ എന്നുള്ള പേടി, പിന്നെ ഉള്ളത് തെങ്ങും തെങ്ങ് കയറിയിട്ടില്ല, അപ്പൊ തെങ്ങുമെന്ന് തേങ്ങ വീഴുമോ എന്നുള്ളതും പേടിയാണ്. അപ്പൊ രണ്ട് രീതിയിലും പേടിച്ചിട്ടാണ് ഇപ്പൊ നിന്ന് ചെയ്യുന്നത്.
അല്ലാതെ ഇപ്പൊ ചെയ്യാതെ ഇപ്പൊ നിവൃത്തിയില്ലല്ലോ. അപ്പൊ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും വീഡിയോ കണ്ടങ്ങ് പോവാതെ ലൈക്ക് ബട്ടൺ കണ്ടില്ലേ, അതൊന്നണ്ട് പ്രസ് ചെയ്തോളൂ. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ അഭിപ്രായങ്ങളെല്ലാം ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്താം കേട്ടോ. അപ്പൊ ഇനി ഇത് കഴിഞ്ഞ് ഉമ്മറ മുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരണം. അങ്ങനെയുള്ള ചില ചില ജോലികളൊക്കെ. അല്ലാത്ത നമ്മളെ കിച്ചണിലുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അതൊക്കെ രാവിലെ തന്നെ ഏറെക്കുറെ കഴിയും. പിന്നെ വൈകുന്നേരത്തേക്ക് വല്ല ചപ്പാത്തി അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ മാത്രം ആ ഒരു കാര്യങ്ങളൊക്കെ. പിന്നെ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. മെയിനായിട്ടുള്ള കിച്ചണിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ വൈകുന്നേര സമയത്ത് മിക്കവാറും ഈ അടിച്ചു വാരലും അതുപോലെ എവിടെയെങ്കിലുമൊക്കെ തുടയ്ക്കാനോ ഇതുപോലെ പുല്ല് വെട്ടാനോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഓൾമോസ്റ്റ് ഇപ്പൊ എല്ലായിടത്തും ക്ലീൻ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ സെക്ഷൻ ഓരോ സെക്ഷനായിട്ട് എടുത്ത് ചെയ്ത് ചെയ്തിട്ട് ഇപ്പൊ പറമ്പിന്റെ ഓരോ ഭാഗങ്ങളും വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പിന്നെ ആരെയും വിളിച്ച് ചെയ്യിപ്പിക്കൊന്നുമില്ല, നമ്മൾ തന്നെ അതിനുള്ള സ്ഥലങ്ങളല്ലേ ഉള്ളൂ. അപ്പൊ അതൊക്കെ തന്നെ നമ്മൾ തന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് കൈക്കോട്ടൊക്കെ എടുത്ത് ഇറങ്ങി കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ. അല്ലാതെ ഒരു ദിവസമാണ് ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ ബേർഡൻ ആവുക. അപ്പൊ അതങ്ങനെ അപ്പൊ തീരെ വയ്യാതൊക്കെ ആവും. ഇത് പിന്നെ ഇപ്പൊ കുഴപ്പമില്ല. അങ്ങനെ നമ്മള് അവിടേക്ക് ഒന്ന് ചെത്തിക്കോരി. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.